Hello friends, welcome back. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഫ്ലാഷ് കാർഡ്സിനെ കുറിച്ചാണ് കേട്ടോ. നമ്മളിപ്പോൾ കുറേ ആയിട്ട് കേൾക്കുന്നു കാണുന്നു, ഇപ്പോൾ റീൽസിലും ഷോർട്സിലും ഒക്കെ കാണുന്നു കേൾക്കുന്ന ഒരു കാര്യമാണ് Flash cards. ഓക്കെ, അതെങ്ങനെയാണ് കുട്ടികൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ടത്, അതെങ്ങനെ വേണം കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്, അതിൻ്റെ ബെനിഫിറ്റ്സ് എന്താണ്, അതൊക്കെയാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചു തരുന്നത്. The best flash card in Amazon available ആയിട്ടുള്ള ഏതാണെന്ന് ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക. നിങ്ങൾക്കൊരു ടു പ്ലസ് ഏജുള്ള കുട്ടികളുണ്ടെങ്കിൽ റീഡ് ചെയ്യാൻ റൈറ്റ് ചെയ്യാൻ സ്ട്രഗിൾ ഉണ്ട്, സൗണ്ട്സ് അറിയില്ല, ഇപ്പോഴും ഭയങ്കര റൈറ്റിങ്ങും റീഡിങ്ങും ഒക്കെ ഭയങ്കര മോശമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സ്റ്റേജിൽ നിന്ന് തന്നെ, അതായത് ഞാനിപ്പോൾ പറയാൻ പോകുന്ന കാര്യത്തിൽ നിന്ന് തന്നെ ഒന്ന് തുടങ്ങിയെടുത്താൽ വളരെ യൂസ്ഫുൾ ആയിരിക്കും. ആൻഡ് Flash cards വളരെ യൂസ്ഫുൾ ആണ് കേട്ടോ. അപ്പോൾ നമുക്കിത് നോക്കിയാലോ. അപ്പോൾ ഇതാണ് ഇപ്പോൾ എൻ്റെ അടുത്തുള്ള, ഇനിയും മോർ Flash cards ഉണ്ട്. ഇത് ലെറ്റേഴ്സിൻ്റെ Flash cards ആണ് കേട്ടോ. അപ്പോൾ ഇതിൽ എ ടു സെഡ് വരെ ഉണ്ട് കേട്ടോ. കണ്ടോ, A B okay C D and we have one picture also. ഇതിൻ്റെ ബാക്ക് സൈഡിൽ ഇപ്പം apple, C for circle and D it is dolphin. കണ്ടോ, ഇതേപോലെ ഓരോ പിക്ചേഴ്സും ഉണ്ട്. Okay, up to Z zebra വരെ. ഓക്കെ, ഈ ഫ്ലാഷ് കാർഡിൻ്റെ മെയിൻ ഒരു ബെനിഫിറ്റ് എന്ന് വെച്ചാൽ ഇതിൽ ഒരു കാർഡ്, അത് സിമ്പിളായിട്ട് ജസ്റ്റ് ഒരു ഇമേജ് കണ്ടോ, ഇതിൽ ഇവർക്ക് വേറെ ഒന്നും ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടില്ല. ഇപ്പം നമ്മളൊരു പിക്ചർ അല്ലെങ്കിൽ ഒരു ബുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ ആ ഒരു പേജിൽ ലെറ്റർ ഉണ്ടാവും, ഇപ്പം ആപ്പിൾ, ആരോ, അങ്ങനത്തെ കുറേ പിക്ചേഴ്സ് ഉണ്ടാവും അല്ലേ. അപ്പം അവരുടെ ശ്രദ്ധ മുഴുവൻ പിക്ചേഴ്സിലായിരിക്കും, എപ്പോഴും ഈ ലെറ്ററിനെ ശ്രദ്ധിക്കൂല അവർ. ഓക്കെ, പിക്ചറിലോട്ടേ ശ്രദ്ധ പോവുള്ളൂ. അപ്പോൾ ഇങ്ങനെ ആവുമ്പോൾ അപ്പോൾ നമ്മൾ ബുക്സ് പഠിക്കുമ്പോൾ കുറേ പിക്ചറുള്ളത് ഫസ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇത് നല്ല ബെസ്റ്റ് വേ ആണ്. ഇപ്പം ഇതിൽ ഇതിൽ മാത്രമേ ശ്രദ്ധിക്കുള്ളൂ കുട്ടികൾ. അപ്പോൾ പിന്നീട് നമ്മൾ റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചാലും ഇത് ഈ കാർഡ് കാണുമ്പോൾ, അതായത് ഈ ലെറ്റർ കാണുമ്പോൾ ആ സൗണ്ടാണിത്, ആ ആ അല്ലെങ്കിൽ ലെറ്റർ എ ആണെന്ന് അവർ ഐഡൻറ്റിഫൈ ചെയ്യും. After that we can introduce the picture. Okay, ഇത് നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാം. ആപ്പിൾ, ആപ്പിൾ, ആ ആ ആപ്പിൾ. ഈ ആ പഠിച്ച ശേഷം ആപ്പിൾ കാണിച്ചു കൊടുത്താൽ മതി. ഓക്കെ, അങ്ങനെയാണ് നമുക്കിത് ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ടത് കുട്ടികൾക്ക്. Okay, then we can use number flash cards, then flowers, animals. Okay, എൻ്റെ അടുത്ത് എല്ലാം കൂടി ഉണ്ട് കേട്ടോ, ഞാനത് നിങ്ങൾക്ക് കാണിച്ചു തരാം. Then ഇത് കണ്ടോ, ഇതിൽ എ ടു സെഡ് വരെയാണുള്ളത്. A to Z, last one zebra. Okay, അപ്പോൾ ഇത് കണ്ടോ, ഇത് നല്ല ക്വാളിറ്റി ഫ്ലാഷ് കാർഡാണ്. നല്ല വിലയും റേറ്റും ഭയങ്കര ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ഫ്ലാഷ് കാർഡാണ് കേട്ടോ. നമ്മുടെ ആമസോണിൽ നിന്ന് ഞാനിത് പർച്ചേസ് ചെയ്തതാണ്. നന്നായിട്ട് തോന്നി കേട്ടോ. നല്ല വാട്ടർ പ്രൂഫാണ്, നല്ല മടങ്ങൊന്നുമില്ല കണ്ടോ, നല്ല ക്വാളിറ്റി ഉണ്ട്. കുട്ടികളുടെ കയ്യിൽ കൊടുത്താലും ഒരു പെട്ടെന്നൊന്നും അത് കേടുവരില്ല കേട്ടോ. നന്നായിട്ടുണ്ടായിരുന്നു, എനിക്ക് നല്ല ഇഷ്ടമായി. ഓക്കെ, അപ്പോൾ അതൊന്ന് നിങ്ങളോട് കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. Then ഇപ്പോൾ ടു പ്ലസ് ഏജ് ആയാൽ തന്നെ നമുക്ക് കുട്ടികൾക്ക് Flash cards കൊടുക്കാം കേട്ടോ.
അതിന് മുന്നും കൊടുക്കുന്നവരുണ്ട്. കുട്ടികളുടെ, നമ്മുടെ മക്കളെ നമ്മൾ നന്നായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യുക. അവരുടെ ലേണിംഗ് പവർ എങ്ങനെയാണ്, അവരിപ്പോൾ ഒരു കാര്യം നമ്മൾ പറഞ്ഞു കൊടുത്താൽ പെട്ടെന്ന് അത് റിപ്പീറ്റ് ചെയ്യുന്നുണ്ടോ, അത് പഠിക്കുന്നുണ്ടോ, മറന്നു പോകുന്നുണ്ടോ, അങ്ങനെയൊക്കെ നമ്മൾ ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, ഇത് നന്നായിട്ട് പഠിക്കുന്ന കുട്ടികൾക്കാണെങ്കിൽ നമ്മൾ ഈസി ആയിട്ട് ഇത് കൊടുത്താൽ അവർക്ക് നല്ല യൂസ്ഫുൾ ആയിരിക്കും. അവിടെ ഇപ്പോൾ L K G U K ജിക്ക് മുന്നേ അവർക്ക് സൗണ്ട്സ് ഒക്കെ അറിയാമെന്ന് പറഞ്ഞാൽ അത് വലിയ കാര്യമാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ അവർക്ക് അക്കാദമിക് ആയാലും നന്നായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് പെർഫോം ചെയ്ത് കറക്റ്റായിട്ട് അടിപൊളിയായിട്ട് പോകാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് പറ്റുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ വീട്ടിൽ ട്രൈ ചെയ്യണം before they are schooling. Okay, then നമുക്ക് ഈ ലെറ്റേഴ്സ് പഠിപ്പിക്കാം. ഇതേപോലെ നമ്പേഴ്സ് ഉണ്ട്. Then നോക്കിക്കേ, നമ്പർ Flash cards കാണിച്ചു തരും. ഇതിലുള്ള നമ്പർ കാർഡ്സ് നോക്കിക്കേ ഇങ്ങനെയാണ്. One and one animal, O N E, number names ഇതിൻ്റെ കൂടെ നമുക്ക് പഠിപ്പിക്കാം. Okay, then two, one two, and this is two, T W O two. Then three, one two three, T H R double E three. ഇങ്ങനെ നമുക്ക് വൺ ആദ്യം ഐഡൻറ്റിഫൈ ചെയ്യുക, then count ചെയ്യുക. ആഫ്റ്റർ that നമുക്ക് അതായത് നമ്പർ നെയിംസ് പഠിപ്പിച്ചാൽ മതി കേട്ടോ. മൂന്നും കൂടെ ഒരുമിച്ചല്ല, ആദ്യം ത്രീനെ ഐഡൻറ്റിഫൈ ചെയ്യണം, then one two three count ചെയ്യണം, then number നെയിംസിലൊക്കെ. ഓക്കെ, അതേപോലെ നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് കണ്ടോ ടെൻ വരെ, അപ് ടു ടെൻ വരെയുള്ള Flash cards ഉണ്ട് കേട്ടോ. ടങ്, ഇതോ ഇത് കളറാണ്. ഇപ്പുറത്തെ എയ്റോപ്ലെയിൻ, ഇത് ടു സൈഡായിട്ടും ഉണ്ട് കേട്ടോ. ഇതിലുള്ള teeth, colour white, colour black, stomach, bicycle, colour brown. കണ്ടോ, ഓരോ സൈഡിലും ഓരോന്നായിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് നമുക്ക് ഏതാണോ പഠിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത് ആ ഒരു Flash cards എടുക്കുക, then introduce. Okay, അപ്പം നല്ല ഹെൽപ്പായിരിക്കും. ഫ്ലവേഴ്സ്, വെജിറ്റബിൾസ്, ഇതിൽ കുറേ ഉണ്ട് കേട്ടോ. Then community helpers ഉണ്ട് കണ്ടോ, സോൾജിയർ, നേഴ്സ് കണ്ടോ. പിന്നെ കുറേ ആക്ഷൻസ് ഉണ്ട്, ഫൈറ്റിംഗ്, സ്ലീപ്പിംഗ് കണ്ടോ. ഇതൊക്കെ നമുക്ക് ഈ Flash cards ഉപയോഗിച്ചിട്ട് ഈസി ആയിട്ട് പഠിപ്പിക്കാം. Two eighteen, I think two eighteen. ഞാനിവിടെ സൈഡിൽ കൊടുക്കാം കേട്ടോ ആമസോണിൽ അതിൻ്റെ ഇതിൻ്റെ പ്രൈസ്. ഓക്കെ, അതിൻ്റെ ലിങ്കും ഞാൻ ആമസോൺ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഷെയർ ചെയ്യാം.
കുറേ അധികം.
Flash cards ഉണ്ട് നോക്കിക്കേ. ഇത് നമ്മുടെ എ ടു സെഡ് ആണ് കേട്ടോ, എ ടു സെഡ്. Then നോക്കിക്കേ, ഇത്രയധികം Flash cards ഉണ്ട് കേട്ടോ. ഓക്കെ, കുറേ അധികം ഉണ്ട്, നല്ല യൂസ്ഫുൾ ആണ് കേട്ടോ. നമുക്ക് ഇതന്നെ കൊണ്ട് കുറേ പഠിപ്പിക്കാം അവരെ. ഓക്കെ, പിന്നെ ഇത് പെട്ടെന്ന് കേട് വരുത്തൂല. ബുക്കൊക്കെ ആകുമ്പോൾ അവർ കീറിച്ച് നശിപ്പിക്കും, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ വരും. പക്ഷെ ഇതാകുമ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരില്ല. കണ്ടോ, കുറേ ഇത്രയും അധികം Flash cards ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൽ തന്നെ നമുക്ക് എല്ലാം ബേസിക്കായിട്ട് പഠിക്കാം. ടു പ്ലസ് ആകുമ്പോൾ തന്നെ നിങ്ങളൊന്ന് ഇത് മേടിച്ച് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നമ്മൾ ടോയ്സ് അങ്ങനത്തെ എന്തൊക്കെ കാര്യങ്ങളാണ് മേടിച്ചിട്ട് കുറേ പൈസ നമ്മൾ ഇപ്പോൾ ഒരു ടോയ് വാങ്ങിയാൽ തന്നെ, ഞാൻ എൻ്റെ വീട്ടിൽ നടക്കുന്ന കാര്യം പറയാം. ടോയ് വാങ്ങി ഒരു ഫൈവ് മിനിറ്റ്സ് ഫൈവ് മിനിറ്റ്സിൽ കൂടുതൽ അവർക്കത് വേണ്ട. പിന്നെ അവർക്ക് അതിനെ കൊണ്ട് അങ്ങനെ എപ്പോഴെങ്കിലും ഒരു ആകാംക്ഷയിൽ അതൊന്നും എടുത്ത് നോക്കുന്നല്ലാതെ അത് അവിടെ ഇരിക്കുക തന്നെയാണ് കേട്ടോ. എൻ്റെ വീട്ടിലൊക്കെ അങ്ങനെയാണ്, നിങ്ങളുടെ വീട്ടിൽ എങ്ങനെയാണെന്ന് അറിയില്ല.
പിന്നെ എപ്പോഴെങ്കിലും അവർക്ക് തോന്നുമ്പോൾ അതൊന്ന് റൈഡ് ചെയ്ത് നോക്കും, ജസ്റ്റ് ഒന്ന്, അത്രേ ഉള്ളൂ, അതിനോട് ഒരു ഇതില്ല. ഓക്കെ, അപ്പോൾ ടോയ് വാങ്ങാനേക്കാളും നല്ലത് അവർക്ക് എഡ്യൂക്കേഷണലായിട്ട്, ഓക്കെ, അവരുടെ ബ്രെയിൻ ബൂസ്റ്റ് ചെയ്യാനും അവർക്ക് യൂസ്ഫുൾ ആവുന്ന കാര്യങ്ങൾ. ഇതാവുമ്പോൾ നമ്മൾ അവരുടെ കൂടെ നിന്ന് പറഞ്ഞു കൊടുത്ത്, അതായത് ഇത് ഓരോന്നും അവർക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് പറഞ്ഞു കൊടുക്കുമ്പോൾ ഒപ്പം നമ്മളുടെ ഒരു ഇൻറ്ററാക്ഷനും വരികയാണ്, കുഞ്ഞിൻ്റെ സംസാരം കൂടും. ഓക്കെ, ഇങ്ങനെയൊക്കെ നമ്മൾ മോൾഡ് ചെയ്ത് കുട്ടികളെ നല്ല രീതിയിൽ മോൾഡ് ചെയ്ത് എടുത്തെടുത്ത് കൊണ്ടുവന്നാൽ നമ്മുടെ മക്കൾ അടിപൊളിയാവും കേട്ടോ. അപ്പോൾ അതിന് പറ്റിയ ബെസ്റ്റ് ഒരു ബിഗിനിങ് സ്റ്റേജിലുള്ള ഒരു സാധനമാണ് ഈ Flash cards എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പോൾ ഇതെല്ലാവർക്കും ഇത് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഓക്കെ, പിന്നെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ, thank you.